എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തഞ്ചാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേത് കാമധർമാദിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ കൊനു തവ മനസോ വിക്രിയാ ചക്രപാണി. സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനു വ്യാധിതാപാൻ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഈ ശ്ലോകത്തോടെ മുപ്പത്തഞ്ചാം ദശകം സമാപിച്ചു. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സോയം സ അയം, അങ്ങയുടെ പ്രസിദ്ധമായ ഈ മർത്യാവതാര മനുഷ്യാവതാരം, തവ അങ്ങ്, മർത്യശിക്ഷാർത്ഥമേവം ഖലു നിയതം, മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് തീർച്ച. വിശ്ലേഷാർത്തി നിരാഗസ്ത്യജനം അപി ഭവേത്, വിരഹദുഃഖവും അപരാധം ചെയ്യാത്തവരെ ഉപേക്ഷിക്കലും വേണ്ടി വന്നേക്കും. ഇങ്ങനെയാകുമ്പോ കാമധർമാതിസക്ത്യ, കാമത്തിലും ധർമ്മത്തിലും അത്യാസക്തിയുണ്ടായാൽ, നോ ചേത് സ്വാത്മാനുഭൂതേ, അല്ലെങ്കിൽ തന്നെ ആത്മാനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തവ മനസ, അങ്ങയുടെ മനസ്സിന് വിക്രിയാക്കൊനു വികാരം എവിടെ? ചക്രപാണി സുദർശനം ധരിച്ച ഭഗവാനേ, സത്വൈകമൂർത്തേ സത്വസ്വരൂപനായ ഭഗവാനേ, പവനപുരപതേ ഹേ ഗുരുവായൂരപ്പ, സത്വം വ്യാധിതാപാൻ വ്യാധുനു, അപ്രകാരമുള്ള അങ്ങ് എൻ്റെ വ്യാധികളും അതായത് അസുഖങ്ങളും ദുഃഖങ്ങളും മാറ്റിത്തരേണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? തീർച്ചയായും മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങ് ഇപ്രകാരം മനുഷ്യനായി അവതരിച്ചത്.
കാമങ്ങളിലും ധർമ്മങ്ങളിലുമുള്ള അത്യാസക്തി മൂലം വിരഹദുഃഖവും അപരാധം ചെയ്യാത്തവരെ പരിത്യജിക്കലും അനുഭവപ്പെടുന്നു ഈ ലോകത്തിൽ. ചക്രപാണിയായ ഭഗവാനെ, അങ്ങനെയല്ലെങ്കിൽ ആത്മസ്വരൂപാധിഷ്ഠിതമായ അങ്ങയുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാകുന്നതെന്തിനാണ്? സത്വസ്വരൂപനായ ഹേ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള അങ്ങ് എൻ്റെ രോഗങ്ങളെയും ദുഃഖങ്ങളെയും നശിപ്പിക്കണമേ. അതായത് ശ്രീരാമചന്ദ്രൻ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യർക്ക് പൊതുവെ കാമത്തിൽ അല്ലെങ്കിൽ ആഗ്രഹങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നു. പലതരം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നവരാണ് മനുഷ്യർ. ഈ കാമത്തിൽ അല്ലെങ്കിൽ ആഗ്രഹത്തിൽ അത്യാസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരും എന്നാണ് സീതാദേവിയുടെ വിരഹദുഃഖത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി ധർമ്മത്തിൽ അത്യാസക്തി ഉണ്ടായാലോ? ഇവിടെ ധർമ്മം ഓർത്താണ് ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ടി വന്നത്. നിരപരാധിയായിരുന്നു ലക്ഷ്മണൻ, എന്നിട്ടും ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ? അതാണ് മറ്റൊന്ന് പറയുന്നത്. സാമാന്യ ജനങ്ങൾക്ക് ഈ ഉപദേശം നൽകാൻ വേണ്ടിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്ന മനുഷ്യനായി അവതരിച്ചത്. അതായത് മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചാൽ അല്ലെങ്കിൽ ജന്മമെടുത്താൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും, കുറച്ച് സന്തോഷങ്ങളും. ഏതൊന്നിനോടും നമ്മൾ അമിതമായ ആസക്തി കാണിച്ചാൽ അത് വലിയ വിഷമങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക് ഇടയാകും. ഇവിടെ അമിതമായാൽ എന്തും, അതായത് അമൃതും വിഷമാണ് എന്നാണ് രാമാവതാരത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. അല്ലാതെ ആത്മസ്വരൂപനായ ഭഗവാന് രാഗമോ ദ്വേഷമോ ഒന്നും ഇല്ല. ഹരേ കൃഷ്ണ.